നാസർ വല്ല ചന്തക്ക് പോകുമ്പോഴല്ലോ തോപ്പിട്ട് തോറ്റ് തോപ്പിട്ടാ.
മനുഷ്യർ തമ്മിലുള്ള ഒത്തുചേരലുകൾ അവസാനിക്കുന്നിടത്താണ് സംഘർഷങ്ങൾ രൂപപ്പെടുന്നതെന്ന് kottakkal നിയോജക മണ്ഡലം M L A professor K K Abid Hussain Thangal അഭിപ്രായപ്പെട്ടു. ഓണാഘോഷങ്ങളിലൂടെ നാം നേടിയെടുക്കുന്ന ഐക്യബോധം നിലനിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വളാഞ്ചേരി പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഓണാഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രമാത്രം വിപുലമായ തോതിലുള്ള ഒരാഘോഷം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വർഷം Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സംഘടനകളും സ്ഥാപനങ്ങളും മേഖലകളുമെല്ലാം ഇതൊരാഘോഷമായി കണ്ടുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യർക്കിടയിൽ ഒരു വലിയ ഐക്യബോധമായ സന്ദേശം ഉണ്ടാക്കുകയും അത് വളരെ സന്തോഷകരമായ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്.
Press club president M T Azeez അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Valanchery municipal chairman Ashraf Ambalathingal, K R group chairman K R Balan, Hasna Yahiya, Shaheer Irimbiliyam, K P Manikandan, P Madhu master, Nisar Palakkal, Muhammad Ali Neettukattil, Suresh Poovattumeethal, Ashraf Ali Kaliyath, C Rajesh, Nasar Irimbiliyam, Abid Hussain Nalakath, Jishad Liyakath, Babu Edayur, Mehboob Thottathil, Hamza Kottaram, Hakeem Mavandiyur, Kabeer Pandikashala എന്നിവർ പ്രസംഗിച്ചു. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.